മുൻപ് ചെയ്തിട്ടുള്ള വീഡിയോകളിൽ നായ വളർത്തൽ എങ്ങനെ നല്ലൊരു വരുമാന മാർഗമായി കാണാമെന്ന് നമ്മൾ കണ്ടിരുന്നു. എന്നാൽ ഇതിലുണ്ടാകുന്ന കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ കഴിയുമെങ്കിൽ മാത്രം ഈ ജോലിക്ക് മുതിരുന്നതാണ് എപ്പോഴും നല്ലത്. മാത്രമല്ല, ഓരോ പ്രസവത്തിന് ശേഷവും അവരുടെ ആരോഗ്യം വീണ്ടെടുക്കാനുള്ള ശ്രമം ബ്രീഡേഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവണം. ഒരു ഉത്തരവാദിത്തബോധമുള്ള ബ്രീഡർ എപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചെയ്തു തന്ന ഉപകാരങ്ങൾക്ക് ശേഷം അവരെ റോഡിലേക്കോ തെരുവിലേക്കോ ഉപേക്ഷിക്കാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് ഇങ്ങനെ ഒരു ഉപജീവനം സ്വീകരിക്കാതിരിക്കുക. ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നതിനുള്ള പ്രചോദനം കഴിഞ്ഞ വീഡിയോകളിൽ വന്നിട്ടുള്ള രണ്ട് മൂന്ന് കമൻസ് ആണ്. വളരെ വിഷമിച്ച് മനസ്സിൽ തട്ടി പറഞ്ഞ ആ കമൻസ് ഒരിക്കലും കാണാതെ പോരുതെന്ന് തോന്നി. എൻ്റെ പേര് ഡോക്ടർ മേഘ വിൽസൺ, ഞാനൊരു വെറ്റിനറിയനാണ്. ആനിമൽ റിലേറ്റഡ് അല്ലെങ്കിൽ വെറ്റിനറി റിലേറ്റഡ് കണ്ടന്റ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ do follow my channel the vet voyages. റോഡിൽ ഉപേക്ഷിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ അവരെങ്ങനെയെങ്കിലും ജീവിച്ചു കൊള്ളും എന്ന് കരുതുന്നത് തികച്ചും വിഡ്ഢിത്തരമാണ്. ഒരു സെപ്പറേഷൻ ആൻസൈറ്റി മനുഷ്യരെ പോലെ മൃഗങ്ങൾക്കുമുണ്ട്. നമ്മളിപ്പോൾ തൽക്കാലത്തേക്കാണെങ്കിൽ പോലും വീട്ടിൽ നിന്ന് വിട്ടു നിൽക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഇവരൊന്നും കഴിക്കാതെ അല്ലെങ്കിൽ വെള്ളം പോലും കുടിക്കാതെ ഇരിക്കണത്. ഇനി കുറച്ചും കൂടെ എക്സ്ട്രീമായിട്ട് സെപ്പറേഷൻ ആൻസൈറ്റി കാണിക്കുന്ന മൃഗങ്ങളിൽ വീട്ടിലുള്ള സാധനങ്ങൾ നശിപ്പിക്കുക, അല്ലെങ്കിൽ അവർ നിൽക്കുന്ന അല്ലെങ്കിൽ കിടക്കുന്ന കൂട്ടിനുള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആവശ്യമില്ലാതെ നടക്കുക, കുരയ്ക്കുക, മാത്രമല്ല സെൽഫ് മ്യൂട്ടിലേഷൻ, അതായത് സ്വയം പരിക്കേൽപ്പിക്കുക പോലും അവർ ചെയ്യാറുണ്ട്. സോ അതുകൊണ്ട് തന്നെ അവരുടെ ഒരു മെൻ്റൽ സ്റ്റേറ്റ് നിങ്ങൾ ഉപേക്ഷിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നോർമൽ ആയിരിക്കില്ല. ഇനി അങ്ങനെ അലങ്ങി തിരിഞ്ഞ് നടക്കുന്ന എത്രയോ നായ്ക്കളുണ്ട്, അതേപോലെ ഇവരും ജീവിച്ചോളും എന്ന് കരുതിയാണ് നിങ്ങൾ ഈ നായനെ ഉപേക്ഷിക്കുന്നത് എങ്കിൽ ഒരുപാട് കാലമായി അല്ലെങ്കിൽ ജനിച്ച അന്നു മുതൽ ഇതേപോലെ ഭക്ഷണം അന്വേഷിച്ച് നടക്കുന്നവരാണ് ആ നായകൾ. എവിടെ, എങ്ങനെ, എന്ത് കഴിക്കണം എന്നുള്ളതൊക്കെ അവർക്ക് കൃത്യമായിട്ട് അറിയാം. പക്ഷേ സ്ഥിരം കൃത്യസമയങ്ങളിൽ ഭക്ഷണം മുന്നിലേക്ക് എത്തുന്ന ഈ നായ്ക്കൾക്ക് ഭക്ഷണം കണ്ടെത്തുക എന്ന് പറയുന്നത് ഒരു എളുപ്പമുള്ള കാര്യമല്ല. മാത്രമല്ല, ഇവർ ഭക്ഷണം അന്വേഷിച്ച് ചെല്ലുന്ന സ്ഥലം ഒരു പക്ഷേ മറ്റൊരു നായയുടെ ടെറിട്ടറി ആയിരിക്കാം. ടെറിട്ടറി കാക്കുന്നതിന് വേണ്ടിയിട്ട് ആ നായ മിക്കപ്പോഴും ഈ നായനെ ആക്രമിക്കാൻ സാധ്യതയുണ്ട്. മറ്റൊരു അപകടം ഇവിടെ ഉള്ളത്, സ്വന്തം വീട്ടിൽ കാറിൽ യാത്ര ചെയ്തിരുന്ന നായയായിരിക്കും ഇത്. നിങ്ങളൊരു പക്ഷേ ഈ നായനെ കൊണ്ട് കളയാൻ തന്നെ പോയത് കാറിലായിരിക്കാം. അതുകൊണ്ട് ഓരോ കാറ് കാണുമ്പോഴും നമ്മുടെ സ്വന്തം വീട്ടിലത്തെ കാറാണ് എന്നുള്ള രീതിയിൽ ആ കാറിൻ്റെ മുന്നിലേക്ക് ഓടിപ്പോകാനുള്ള സാധ്യത ഈ നായകൾക്ക് കൂടുതലാണ്. കാരണം ഓരോ കാറിലും വണ്ടിയിലും അവർ നിങ്ങളെയാണ് പ്രതീക്ഷിക്കുക. ഈ കാരണം കൊണ്ട് തന്നെ ഇങ്ങനെ ഉപേക്ഷിക്കപ്പെടുന്ന നായകൾ വണ്ടി തട്ടി മരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇവിടെ ഉടനെ മരിക്കുക എന്നുള്ളത് ഒരു ബെറ്റർ ആയിട്ടുള്ള കാര്യമായിട്ട് വേണമെങ്കിൽ നമുക്ക് കരുതാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ വണ്ടി തട്ടി കാലോ കയ്യോ ഒടിയുകയോ മുറിയുകയോ ആണ് ചെയ്യുന്നതെങ്കിൽ ഇവർക്ക് ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാതെ, വെള്ളം കുടിക്കാൻ പോലും സാധിക്കാതെ പലപ്പോഴും ഈ മുറിവുകളിൽ പുഴു വരിച്ചാണ് ഇവർ മരിക്കുക. ഇനി നിങ്ങളുടെ ഈ തെറ്റായ തീരുമാനം കാരണം ഇവരുടെ കൂടെ പെട്ടുപോകുന്നത് മനസ്സഴിവുള്ള വേറെ ചില പേരാണ്. കാരണം ഇങ്ങനെ അപകടങ്ങളിൽപ്പെട്ട് ഈ മൃഗങ്ങളെ ആശുപത്രിയിലേക്ക് കൊണ്ടുവരുന്നവർ ഇവരായിരിക്കും. സർക്കാർ മൃഗാശുപത്രികളിൽ ഇവരെ ചികിത്സിക്കാനുള്ള സാഹചര്യം കുറച്ചെങ്കിലും ഉണ്ടെങ്കിലും പരിചരിക്കാനുള്ള സാഹചര്യം മിക്ക ആശുപത്രികളിലും ഇല്ല. പരിചയമില്ലാത്ത ആളുകളായതിനാൽ പേടി കാരണം ഇവരെ കടിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. അതുകൊണ്ട് തന്നെ പരിചരിക്കേണ്ട ചുമതലയും ചെലവും ഇവരുടെ മേലാകുന്നു. മറ്റൊരു വഴിയില്ല, നിങ്ങൾക്ക് ഈ നായയെ നോക്കാൻ യാതൊരു മാർഗവും ഇല്ല എങ്കിൽ ഉത്തരവാദിത്തമുള്ള മറ്റൊരാൾക്ക് അഡോപ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുക്കുക. അതും അല്ലെങ്കിൽ ഈ മൃഗങ്ങളെ സ്വീകരിക്കാൻ കഴിയുന്ന ആനിമൽ ഷെൽട്ടേഴ്സ് അല്ലെങ്കിൽ നോൺ ഗവൺമെൻറ്റൽ ഓർഗനൈസേഷന് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അങ്ങനെയുള്ള ഓർഗനൈസേഷൻസിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. ഏതെങ്കിലും സാഹചര്യങ്ങളിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന നായകൾക്കും ഈ ദുരന്തം സംഭവിക്കാറുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഉറപ്പുവരുത്താവുന്നത് ഇവരുടെ ഐഡൻറ്റിഫിക്കേഷനാണ്. ഇനി ഹീറ്റ് ആവുന്ന സമയത്തായിരിക്കും മിക്ക നായകളും സ്വന്തം വീട്ടിൽ നിന്ന് പുറത്തു പോകാനുള്ള സാധ്യത കൂടുതൽ. ഇത് തടയാൻ വന്ധ്യീകരണം ഒരു പരിധി വരെ സഹായിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ബ്രീഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല, ഒരു പെറ്റായി മാത്രമാണ് വളർത്താൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ കഴിയുന്നതും അഡോപ്റ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഉപജീവനത്തിനായിട്ടാണെങ്കിലും അല്ലെങ്കിൽ അരുമയായി വളർത്താനാണെങ്കിലും പത്ത് പതിനഞ്ച് വർഷം നീണ്ടു നിൽക്കുന്ന ഒരു റെസ്പോൺസിബിലിറ്റി, ഉത്തരവാദിത്വം നിങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറാണെങ്കിൽ മാത്രം നായ വളർത്തലായി മുന്നോട്ട് പോവുക. വരുമാന മാർഗമായും അല്ലാതെയായും നായകളെ വളർത്തുന്ന സമയത്ത് മറ്റു മാർഗങ്ങളില്ലാതെ നിങ്ങൾ ഉപേക്ഷിക്കാൻ തീരുമാനമെടുക്കുമ്പോൾ ഉണ്ടായേക്കാവുന്ന ചില ഭവിഷ്യത്തുകളെക്കുറിച്ച് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തത്. മനുഷ്യത്വമുള്ള ആരും തന്നെ നായകളെ ഉപേക്ഷിക്കാൻ മുതിരില്ല എന്നും അറിയാം. എങ്കിലും വരുമാന മാർഗമായി നായ വളർത്തലിനെ കുറിച്ച് സംസാരിച്ചപ്പോൾ ഇതും കൂടെ ഇവിടെ പറയണം എന്ന് തോന്നിയത് കൊണ്ട് മാത്രം പറയുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റ് വീഡിയോസും ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് തുടർന്നും കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക. Thanks for watching.